ഓണാഘോഷം അതിൻ്റെ തുടക്കത്തിലാണ്. ഏവരും ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയം. നല്ലേടത്ത് ശ്രീല ടീച്ചറുടെ അടുത്താണ് ഞാനിപ്പോഴുള്ളത്. ശ്രീല ടീച്ചറുടെ ഓണാഘോഷവും ശ്രീല ടീച്ചറുടെ ഓണം വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. ആദ്യം ശ്രീല ടീച്ചർ നിങ്ങൾക്ക് ഏവർക്കും പരിചയം ഉണ്ടാവും. നർത്തകിയാണ്, നൃത്ത അധ്യാപികയാണ്, പാട്ടുകാരിയാണ്. ഒരുപാട് വിശേഷങ്ങളുണ്ട് ശ്രീല ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ. ടീച്ചറോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്താ ടീച്ചർ, സ്വാഗതം. ആദ്യം സ്വാഗതം പറയട്ടെ ടീച്ചർ.
സ്വാഗതം, സന്തോഷം.
ടീച്ചറെ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഓണം?
ഞാനല്ലേ നിങ്ങളെ സ്വാഗതം ചെയ്യേണ്ടത്? നല്ലയിടത്തേക്ക് വന്നാൽ നല്ലേടത്ത് അടുക്കളയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടത് ഞാനാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ലേടത്ത് അടുക്കള കാണാനും നല്ലേടം മന കാണാനും ഒക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
വീട്
ടീച്ചറുടെ വ്ളോഗിലൂടെ എല്ലാവരും ഇങ്ങനെ കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും ടീച്ചറിനേക്കാൾ ഇഷ്ടം ശ്രീലേച്ചി എന്ന് പറയാം, ശ്രീലേടത്തി അല്ലേ, ഓപ്പോള് ഏടത്തി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
കുറേ പേര് കണ്ടതാണ്. അത് മതി. ഓപ്പോള് ഏടത്തി അങ്ങനെയൊക്കെ പറയണതാണ്. അതെ, അത് മതി, അത് മതി, അതാ നല്ലത്.
അപ്പോൾ ശ്രീലേച്ചി എന്നായിരിക്കും കൂടുതൽ, അതായിരിക്കും നല്ലത്. പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പോൾ ഓണായി.
ഓണായി. ഓണം ഇപ്പോൾ ഇക്കൊല്ലം സത്യം പറഞ്ഞാൽ ഓണത്തിന് വലിയൊരു സന്തോഷമില്ലാത്ത നമ്മുടെ വയനാട് എല്ലാവർക്കും ഒരേപോലെ എല്ലാ മനസ്സുകളെയും പിടിച്ചു കുലുക്കിയ ഒരു നാടിൻ്റെ ഒരു വലിയൊരു നടുക്കം തന്നെയാണ് വയനാട്.
യെസ്, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ സാധാരണ ഞാനിവിടെ ഓണാഘോഷത്തിന് എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികൾക്ക് സദ്യയൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം എന്താ വേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ ആലോചിച്ചിരിക്കുകയാണ്.
ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ.
എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊരു വിഷമം അങ്ങനെ.
അതെ അതെ, തീർച്ചയായിട്ടും സ്വാഭാവികമാണല്ലോ നമ്മുടെ ഒരു
പിന്നെ അതെ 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 ഓണത്തിൻ്റെ തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെയാണ് ഓണത്തിന് നമ്മൾ കൂടുതൽ ഈ ഓണ ഒരുക്കങ്ങൾ, ഓണക്കോടി എടുക്കുക, ഇപ്പം എല്ലാ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് വാങ്ങുക, കായ ചേന, എന്താ പറയുക, മോരുകറി വെക്കാനുള്ള സാധനങ്ങൾ, സാമ്പാർ വെക്കാൻ, അങ്ങനെ അങ്ങനെ അവിയലുണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങലും.
അതിൻ്റെ. അതെ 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 അതെ, എല്ലാതും ഇങ്ങനെ മാർക്കറ്റിൽ കിട്ടുമല്ലേ, പാക്കായിട്ട് കിട്ടും.
അതെ അതെ അതെ. ഇപ്പോൾ പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം എല്ലാ ദിവസവും ഇതെല്ലാം ഉണ്ട്.
അതെ
നമുക്ക് വേണ്ട സാധനങ്ങൾ ഇനിയൊന്നുമില്ലെങ്കിൽ ഹോട്ടലിൽ പോയാലും കിട്ടും, അല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കാനും ഒരു പ്രശ്നമില്ലാത്ത സാധനങ്ങൾ. ആർക്കും ഒന്നും അവൈലബിൾ അല്ലാത്ത ഒരു സാധനമൊന്നുമില്ല, എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ,
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് അച്ഛനെയും അമ്മയും വരെ വേണമെങ്കിൽ കിട്ടുന്നുള്ള അതൊരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
നമുക്ക് ലഭിക്കും. ഇപ്പോൾ നമ്മൾ വാഴയുടെ ഇല എന്നുള്ളത് അത് പ്ലാസ്റ്റിക് രൂപത്തിലും വന്നു കഴിഞ്ഞു.
അതെ, അത് പ്ലാസ്റ്റിക് വാഴയില.
അങ്ങനെ പല, അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നൊരു സമയം.
അതെ അതെ അതെ. അപ്പോൾ അതെ അതെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓണം ഒരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പരിഭ്രമിക്കാനൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയൊക്കെ, അമ്മ വല്യമ്മ അവരൊക്കെ ഇങ്ങനെ പറയണ കേട്ടതും അല്ലെങ്കിൽ അവരുടെ പരിഭ്രമങ്ങളൊക്കെ എനിക്ക് ഓർമ്മയിലുണ്ട്. അതായത് ഓണാവായി, എന്താ അത്താവായി, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു വെമ്പല് ഭയങ്കര, എന്തൊക്കെയാ വേണ്ട പരിഭ്രമിച്ചിട്ടുള്ള അതെടുക്കണ്ടേ ഇത് വേണ്ടേ എന്നുള്ള.
അതെ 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 അതെ, ഒരുക്കം ശരിക്കും അതെ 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 അതെ
ഇപ്പം പിന്നെ അതൊന്നും ഇല്ല. മാവേലി വരെ തൃക്കാക്കരപ്പനെ വരെ കിട്ടാണ്ട്, മറ്റേ തൃക്കാക്കരപ്പനെ ഉരുട്ടണം, അങ്ങനെ കുറേ പണികളുണ്ടല്ലോ.
അതെ അതെ
ഇവിടെ ഇപ്പോൾ ഇപ്പോഴും കൂടെ ഇപ്പം എനിക്ക് ഇവിടെ അടുത്ത്, നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ബാലേട്ടനുണ്ട്. ബാലേട്ടൻ തൃക്കാക്കരപ്പനെ ഉരുട്ടിത്തരും. എത്ര കാലം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല ഇനി അത് കിട്ടുന്നുള്ളത്.
അത് ശരി. ആ, കാലം കുറേ അങ്ങോട്ട് എനിക്ക് തോന്നുന്നു എന്നാലും നല്ലയിടത്ത് കുറച്ചുകൂടെ ആ പഴമയുടെ രൂപത്തിൽ തന്നെ ഓണാഘോഷങ്ങളും കാര്യങ്ങളും പോകുന്നുണ്ടെന്നാണ്.
അപ്പോൾ കുറച്ചൊക്കെ ശരിയാവുമായിരിക്കാം. പഴമയുടെ രൂപത്തിൽ പറഞ്ഞാൽ ഞാൻ രണ്ടിലേക്കും കൂടുന്ന ആളാണ്.
ഉം, ഉം,
പഴയതിനോടും എനിക്കിഷ്ടമാണ്, പുതുമയോടും എനിക്കിഷ്ടമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഏതാ കൂടുതൽ ഇഷ്ടം ചോദിച്ചാൽ ഒരു പക്ഷേ പഴയത് തന്നെ ആവാം.
ആ,
ഡ്രസ്സിങ് ആയാലും അല്ലെങ്കിൽ വിഭവങ്ങളായാലും. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പോൾ ഈ ഇപ്പോഴുള്ള ഇപ്പോൾ ബിരിയാണിയോ അങ്ങനത്തെ എന്ത് എന്ത് എസൻസ് ചേർത്ത എന്ത് മസാലകൾ ചേർത്ത എന്ത് സാധനങ്ങളായാലും കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കത് മടുക്കും.
ഉം, ഉം, മടുക്കും.
ദോശ, ഇഡ്ഡലി, പുട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾക്ക് നമുക്ക് മടുപ്പില്ല.
നമ്മുടെ ഊണ് അല്ലേ?
നമ്മുടെ ഊണ് സാധാ ചോറ്, മോര്, സാമ്പാർ, അതിന് നമുക്ക് മടുപ്പ് വരുന്നില്ല. അപ്പോൾ എനിക്ക് ഏതാ ഇഷ്ടം ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് പഴയ സാധനം എന്നാൽ പുതിയത് വെക്കായോ അല്ലെങ്കിൽ അത് കഴിക്കുന്നവരോട് പുച്ഛമോ അങ്ങനെയൊന്നുമില്ല.
പഴയത്. ആ.
അതൊക്കെ ഇഷ്ടമാണ്, എല്ലാറ്റിലും കൂടും.
ശ്രീലേച്ചിയുടെ ഓരോ വ്ളോഗ് കാണുമ്പോഴും അതിലുള്ള പാത്രങ്ങളായിക്കോട്ടെ, കൽപാത്രങ്ങള്, അതുപോലെ എല്ലാം എല്ലാം ഇവിടെ ഈ തറവാട്ടിൽ ആദ്യമേ ഉള്ള സംഭവങ്ങളാണോ, എങ്ങനെയായിരുന്നു?
ആ ആ ആ ആ അല്ല, എല്ലാം ഒന്നുമല്ല, കുറച്ചൊക്കെ ഇവിടെ ഉള്ളതുണ്ട്.
ഉം.
പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതുണ്ട്. എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് കണ്ടാൽ ഞാൻ എവിടെ നിന്നായാലും ഞാൻ മടി കൂടാതെ ചോദിക്കും, ഇതെനിക്ക് തരുമോ എന്നുള്ളത്. അവർ തട്ടി വിട്ടുകയാണെങ്കിൽ ഞാനത് ചോദിക്കാറുണ്ട്. പിന്നെ അതല്ലാണ്ട് പഴയത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങാറുണ്ട് പഴയ സാധനങ്ങൾ. ഇപ്പോൾ എല്ലാവരും കുറേ പേരിപ്പോൾ ഇതിനിടയ്ക്കൊരു കാലഘട്ടത്തിൽ കുറേ പേര് പഴയതൊക്കെ ഒഴിവാക്കിയായിരുന്നു.
ആഹാ.
ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നു.
അതെ
ഇപ്പോൾ വീണ്ടും കുറേ പേർക്ക് പഴയത് ട്രഡീഷണൽ ട്രഡീഷണൽ എന്നുള്ളൊരു ട്രെൻഡ് വരാൻ തുടങ്ങിയതോടുകൂടി ഓർണമെൻറ്റ്സും പാത്രങ്ങളും ഡ്രസ്സും എന്തായാലും എല്ലാം ഫർണിച്ചറും ഒക്കെ പഴമയിലേക്ക് ഇങ്ങനെ പോണുണ്ട് ആൾക്കാർ.
അതെ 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 അതെ. ഉം. എല്ലാം പഴമയിലേക്ക് തിരിച്ചു പോരാൻ ആഗ്രഹമുണ്ട് ആളുകൾക്ക്.
ഒന്നുമില്ലെങ്കിൽ പുതിയതിനെ പഴയതാക്കിയിട്ടെങ്കിലും വെക്കുന്നുണ്ട്, അങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ ചോദിക്കും, ഇത് ആവശ്യമില്ലാതെ ഞാൻ പൈസ എന്താ വെച്ചാൽ തരാം, എനിക്ക് തരുമോ? പിന്നെ കുറേ പാത്രങ്ങളൊക്കെ നമ്മുടെ ഇവിടെ പല നാടുകളിലേക്കും പല സ്റ്റൈലിലാണ് പാത്രങ്ങൾ.
ആഹാ.
തെക്കോട്ടും വടക്കോട്ടൊക്കെ പോകുമ്പോൾ പാത്രത്തിൻ്റെ ഷേപ്പിനടക്കം വ്യത്യാസമാണ്. അപ്പം മൊന്ത നമ്മുടെ നാട്ടിലും മൊന്ത പറഞ്ഞറിയില്ലേ, ഇങ്ങനെ ഓവൽ ഷേപ്പിലുള്ള മൊന്ത നമ്മുടെ നാട്ടിലൊരു ഷേപ്പിലാണ് കിട്ടുക.
അതെ അതെ, അറിയാം അറിയാം. ആഹാ. അതെ അതെ.
കണ്ണൂർ ഭാഗത്തേക്ക് മൊന്തയ്ക്ക് പോകുമ്പോൾ അതിൻ്റെ ഷേപ്പൊന്ന് വ്യത്യാസമുണ്ട്.
ഒന്ന്.
ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ അതിൻ്റെ ഷേപ്പിന് പിന്നെ പറയുന്ന പേരുകൾ, ഇപ്പം നമ്മൾ ചെമ്പൊട്ടി എന്ന് പറയുന്ന സാധനമാവില്ല അവിടെ.
ആ, എല്ലായിടത്തും ഒരേപോലെ കേട്ട്.
ഉരുളി മാത്രമാണ് ഞാൻ ഒരേപോലെ ഭാഷ കേട്ടുള്ളൂ. ഉരുളി അല്ലെങ്കിൽ ചരക്ക് എന്ന് പറയുന്ന ഈ രണ്ട് സാധനങ്ങൾ. ചരക്ക് പറഞ്ഞാൽ രണ്ട് സൈഡും, ഉരുളിക്ക് റൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ചരക്കെന്ന് പറഞ്ഞ സാധനത്തിന് പിടി ഉണ്ടാവും കാതോട് കൂടിയിട്ട്, അങ്ങനെ കാതിട്ട് പിടിക്കുന്ന ആ സാധനത്തിനാണ് ചരക്കെന്ന് പറയുക.
അതെ. ആ. അതെ അതെ അതെ.
അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ മാത്രമേ ഞാൻ ഒരേ പേര് വലിയ മാറ്റങ്ങളില്ലാത്ത പാത്രങ്ങളിൽ കേട്ടോ കണ്ടിട്ടുള്ളൂ.
എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. അതെ.
ബാക്കിയൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
പിന്നെ ഇപ്പോൾ ചോദിക്കട്ടെ, ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ. അഭിനയമുണ്ട്, നടി കൂടിയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അയ്യോ, അങ്ങനെ
എങ്ങനെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പോകാൻ സാധിക്കുന്നത്?
അതിൽ ഒന്നാമത്തെ കാര്യം ഇവിടെ ഉള്ളവരുടെ, എൻ്റെ കൂടെ ഇവിടെ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട്, ഹസ്ബൻഡായാലും മക്കളായാലും, അച്ഛനുണ്ട് വയ്യാണ്ടിരിക്കുന്നുണ്ട്, അച്ഛനും അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഒപ്പം ഒപ്പം നമുക്ക് കൂടെ നിൽക്കുന്ന ആളാണ് എൻ്റെ അടുക്കളയിൽ എനിക്ക് കൂടെയുള്ള സരസു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്ക് അവിടെ ഇവിടെ കുടുംബക്കാരുടെ പോലെ തന്നെ എനിക്കിവിടെ എല്ലാറ്റിനും കൂടെ നിൽക്കുന്ന സരസുവാണ്.
സരസു.
എല്ലാവരും അത് ചോദിക്കാറുണ്ട്, സരസുവിനെ പരാമർശിക്കാതെ പറ്റില്ല എനിക്ക്.
അതെ അതെ, എല്ലാത്തിലും പറയുന്നുണ്ട്.
എല്ലാറ്റിലും സരസുവിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, അതില്ലാതെ പറ്റില്ല.
ഡെയിലി വന്നു പോവുകയാണ് ആണല്ലേ?
ആ വന്നു പോവാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിൽക്കും. അങ്ങനെ.
ഇന്നിപ്പോൾ നമ്മൾ ഓണം വിഭവമാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സംഭവം.
അതെ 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 അതെ,
അപ്പോൾ നമുക്ക് ഓണം വിഭവത്തിലോട്ട് പോവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ് നമ്മളതുണ്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്? അതായത് മാവേലിക്ക് വേണ്ടിയിട്ടാ, ഒന്ന് പറയൂ അതിനെക്കുറിച്ച്.
അതെ അതെ. ഇന്ന് ഇപ്പം ഞങ്ങളുടെ അവിടേക്കൊക്കെ ഓണത്തിന് അട ഉണ്ടാക്കിയിട്ട് മാവേലിക്ക് മഹാബലിക്ക് തൃക്കാക്കരപ്പന് നേദിക്കും. അപ്പോൾ തലേ ദിവസം അതിനുള്ള തയ്യാറെടുപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഓണത്തിൻ്റെ തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഉത്രാടാവുമ്പോഴേക്കും മിക്കവാറും പഠിക്കുന്ന ഇങ്ങോട്ട് വീട് വരെ തൃക്കാക്കരപ്പനെ വെച്ചിട്ടുണ്ടാവും.
അതെ. ആഹാ.
കുട്ടി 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 തൃക്കാക്കരപ്പൻ നമ്മുടെ വീട് വരെ എത്തിയിട്ടുണ്ടാവും. ഓരോ ദിവസം അതിൻ്റെ കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അത്തം തൊട്ടിട്ടൊക്കെ വെക്കാൻ തുടങ്ങും അത്. അത് കഴിഞ്ഞ് തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിലാണ് നടുമുറ്റത്ത് അണിഞ്ഞിട്ട് കുറേ ഈ മഹാബലി അതിങ്ങനെ ഉരുണ്ടിട്ട് അതിൻ്റെ ചുറ്റും വേറെ കുറേ തൃക്കാക്കരപ്പൻ ചതുരത്തിലുള്ള ഷേപ്പിൽ പല ഷേപ്പിലുള്ള ചെറുതും വലുതും പിന്നെ എന്തൊക്കെയോ കുറേ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുപോലെ തന്നെ എന്താ ഈ മുത്തിയമ്മ, അങ്ങനെയൊക്കെ ഓരോ മണ്ണ്, എല്ലാം മണ്ണാണ്.
ആ. മണ്ണുകൊണ്ട് ഉണ്ടാക്കും.
അതായത് എനിക്ക് തോന്നുന്നു മണ്ണിലേക്കാണല്ലോ ചവിട്ടിത്താത്തി എന്നാണല്ലോ സങ്കല്പം.
അതെ, നമ്മുടെ മടക്കം. ആ സോറി. ആ അതെ അതെ അതെ.
ആ വാമനൻ ചവിട്ടിത്താത്തിയതെന്നാണല്ലോ. അപ്പോൾ അത് കാരണം അതുകൊണ്ടാവുമായിരിക്കും ഒരു പക്ഷേ മണ്ണിലുണ്ടാക്കുന്ന എല്ലാം മണ്ണിലുണ്ടാക്കുന്നത് തോന്നുന്നു.
എല്ലാം മണ്ണിൽ.
അപ്പോൾ അതിനൊക്കെ ഈ പറഞ്ഞ പോലെ പല വ്യാഖ്യാനങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച് അതിന് ഓലക്കുടയൊക്കെ വെച്ച് എന്നിട്ട് അതാണ് രാവിലെ മുത്തശ്ശി അട ഉണ്ടാക്കിയിട്ട് അട നേദിക്കും.
ഓ, മുന്നിൽ കൊണ്ടുവന്നു.
അട നേദിച്ചു മുത്തശ്ശി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അതിൻ്റെ അകത്ത് അതെന്തൊക്കെ അറിയില്ല, അതാണ്.
അതൊന്ന് പാടിയ. അല്ല, പാട്ട് നന്നായിട്ട് പാടുന്ന ആളാണല്ലോ.
അല്ല അല്ല, തൃക്കാക്കരപ്പൻ അങ്ങനെ അട നേദിച്ചു മുത്തശ്ശി എന്ന് പറഞ്ഞിട്ടൊരു 4 വരി ഉണ്ട്.
ഒരു
അത് ആരുടെയൊന്നും എനിക്കറിയില്ല. എനിക്ക് അപ്പം നിങ്ങളിന്ന് ചോദിച്ചപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അങ്ങനെ അട നേദിച്ചു മുത്തശ്ശി എന്ന് പറഞ്ഞൊരു വരി ഓർമ്മയിലുണ്ട്.
ആണോ?
പണ്ട് പഠിച്ച പദ്യമാണോ അതും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അടയാണ് നമ്മുടെ, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പായസം നമുക്കില്ല ഓണത്തിന്.
ഇല്ല.
ഇല്ല.
അത് പിന്നെ എങ്ങനെ വന്നു?
അതിപ്പോൾ എനിക്ക് തോന്നുന്നു ആർഭാടങ്ങൾ കൂടി വരികയല്ലേ.
കാലങ്ങൾ കൊണ്ടാണ്. അത് ശരി.
അപ്പോൾ വിശേഷാവസരം എല്ലാവരും കൂടി കൂടെ എന്നാൽ പായസം ഉണ്ടാക്കാം. ഈ ഭാഗത്തേക്ക് എൻ്റെ വീട്ടിലൊന്നും പായസം ഓണത്തിന് ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. പൊതുവേ കുറവാണ്. പായസത്തിനേക്കാൾ പ്രാധാന്യം ഈ അട, പിന്നെ പഴമുണ്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കും. പഴം അരിമാവിലിങ്ങനെ മിക്സ് ചെയ്തിട്ട്, നേന്ത്രപ്പഴം അരിമാവിൽ മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ വെളിച്ചെണ്ണയിൽ പഴംപൊരിയുടെ വേറൊരു രൂപം അതുണ്ടാക്കും.
അത് ശരി.
പിന്നെ പഴക്കറി. ഇതൊക്കെ ഓണത്തിൻ്റെ സ്പെഷ്യൽ വിഭവങ്ങളാണ്.
പഴമില്ലാത്ത ഒരു സംഭവമില്ല.
ഇല്ല. പഴക്കറി എങ്ങനെ വെച്ചാൽ നമ്മൾ പഴം വേവിച്ച പഴത്തിൻ്റെ ഈ ഞാനിപ്പോൾ അട ഉണ്ടാക്കണ കാണിക്കുന്നുണ്ട്. അത് അണ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അതേമാതിരി തന്നെയാണ് നമ്മൾ പഴം വേവിക്കുകയും ചെയ്യുക. അപ്പോൾ ആ അടിയിലിങ്ങനെ വെള്ളം ഉണ്ടാവും, പഴത്തിന് നല്ല മധുരമുള്ള വെള്ളം ഉണ്ടാവും. അതിൽ ശർക്കര മിക്സ് ചെയ്തിട്ട് ഒരു തുള്ളി മോര്, പിന്നെന്താ ഇഞ്ചിയൊക്കെ നുറുക്കിയിട്ട് പച്ചമുളകൊക്കെ നുറുക്കിയിട്ട് അങ്ങനെയാണ് പഴക്കറി ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവമാണ്.
ഓ, അത് ശരി.
എനിക്ക് തോന്നുന്നു എല്ലാ സാധനവും ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാവും, അത്രയേ ഉള്ളൂ. അത് അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല അതിൽ.
അതെ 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 അതെ. പിന്നെ അന്ന് കാലത്തൊന്നും ഭക്ഷണം കിട്ടാത്തൊരു കാലത്ത് ഓണം വരുമ്പോ ഒരു ഭംഗി.
അതെ, നമ്മളൊന്നും വേസ്റ്റ് ആക്കില്ലല്ലോ, ഒന്നും വേസ്റ്റ് ആക്കില്ല.
അതെ അതെ.
പഴത്തിൻ്റെ വെള്ളം പോലും വേസ്റ്റ് ആക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം ഇതിൽ.
എങ്കിൽ നമുക്കൊന്ന് കാണാല്ലേ?
ഓ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാക്കാനുള്ള
ശ്രീലേച്ചി, ശരിക്കും പറഞ്ഞാൽ ഈ നല്ലേടത്തെ അടുക്കള കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇപ്പൊ ഇവിടെ എത്തി.
എത്തി.
അപ്പോൾ നമ്മളിപ്പോ ഓണം സ്പെഷ്യൽ ഒരു വിഭവമാണ് ചെയ്യുന്നത്.
അതെ അതെ. ആ ആ
എന്താണ് ഈ ഒരു വിഭവം? എന്ത് സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇത് ഇത് ശരിക്കേ ഓണത്തിന് വള്ളുവനാടൻ ഭാഗത്ത് അല്ലെങ്കിൽ മധ്യ കേരളത്തിലെന്ന് പറയാൻ വേണമെങ്കിൽ തൃശ്ശൂർ വരെയൊക്കെ ഉണ്ടാവുള്ളൂ ഇലയട. ഇലയട ഇപ്പം എല്ലാ നമുക്ക് കടയിലും എല്ലാ സ്ഥലത്തും കിട്ടുന്ന സാധനമാണ്.
എല്ലാം കിട്ടും. അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ കുറേ സാധനങ്ങൾ കൂട്ടാതിരിക്കും.
ആഹാ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഇലയടയിൽ ഏലക്കായ അല്ലെങ്കിൽ അങ്ങനത്തെ സുഗന്ധദ്രവ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും, ജീരകം ചേർക്കും ചിലർ.
ആ ആഹാ. ഉണ്ടാവും. അതെ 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 അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നമുക്ക് ഇത് മഹാബലിക്ക് നേദിക്കണത് എന്നാണ് സങ്കല്പം. അപ്പോൾ നിവേദ്യമാണ്.
നിവേദ്യാണ്.
അപ്പോൾ നിവേദ്യത്തിൽ പല ഈ സുഗന്ധദ്രവ്യങ്ങൾ എനിക്ക് തോന്നുന്നു അത് വരുത്തന്മാരാണല്ലോ, ഇങ്ങോട്ട് വന്ന സാധനങ്ങളാണല്ലോ, അതുകൊണ്ടുള്ള ഒരു വിരോധമാവുമായിരിക്കണം, എനിക്കറിയില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ അതിൽ വേറെ ഒന്നും ഇടില്ല, ശർക്കരയും നാളികേരവും മാത്രം.
ആ, മാത്രമേ ചെയ്യുള്ളൂ.
ഈ മാവ് ഒരു തുള്ളി, ചിലർ വെളിച്ചെണ്ണ ഒഴിക്കും, ചിലർ ഒഴിക്കില്ല. ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല.
ആ ആ,
ഈ ശർക്കരയിൽ ഞാനൊരു തുള്ളി നെയ്യ് ഒഴിക്കാറുണ്ട്.
നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം ഇതിനു വേണ്ടിയിട്ട് ശർക്കര ഉരുക്കുകയാണ് അല്ലേ?
ശർക്കര ഉരുക്കുക.
ഉം.
പിന്നെ ഒന്നുകിൽ അരി അരച്ച ഉണക്കല്ലരിയാണ് വേണ്ടത്, അത് അല്ലെങ്കിൽ പച്ചരി.
ആ ആ
അപ്പം അത് കുതിർത്തി അരയ്ക്കാം, അരച്ചിട്ട് യൂസ് ചെയ്യാം അതിൻ്റെ ബേസ്.
ആ, ശരി.
അല്ലാന്നുണ്ടെങ്കിൽ പച്ചരിയിലും ഉണക്കല്ലരിയിലും രണ്ടായാലും യൂസ് ചെയ്യാം. പൊടി യൂസ് ചെയ്യാം. നമുക്ക് പൊടിയൊക്കെ എടുത്തിട്ട് എളുപ്പത്തിനൊക്കെ ഇപ്പോൾ എല്ലാവരും മറ്റേ നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ ചെയ്യില്ല, അത് വറുത്ത പൊടി തന്നെയാവും.
പൊടി അങ്ങനെ എടുക്കുന്നു. നമ്മളിന്നിവിടെ എന്താ യൂസ്?
ഞാൻ പൊടി തന്നെയാണ് യൂസ് ചെയ്യണത്, ഇന്നിപ്പോൾ പൊടിയാണ്.
പൊടിയാണല്ലേ? ആ, Okay okay. ഇപ്പോൾ ശ്രീലേച്ചിയുടെ എല്ലാ വ്ളോഗും നമ്മൾ കാണുമ്പോഴേ ഭയങ്കര രസമാണ്. എല്ലാം ട്രഡീഷണൽ രൂപത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഓണമൊക്കെ ആവുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരുക്കങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ഓണത്തിന് ഒരുക്കങ്ങൾ പറഞ്ഞാൽ പഴം വാങ്ങി, കായ വാങ്ങിയിട്ട് പഴുപ്പ് വയ്ക്കും, പഴുക്ക് വയ്ക്കും.
ആ ആ ആ
പിന്നെ അതുപോലെ ഉപ്പേരി വറക്കും, കാളൻ, അത് തന്നെ ചെയ്യും.
ആ, എല്ലാം ഇവിടെ തന്നെ ചെയ്യും. ആ ഉം.
കാളൻ കുറുക്കും, മോര് കുറുക്കിയിട്ട് കാളൻ, പുളിയിഞ്ചി, ശർക്കര ഉപ്പേരി ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ വാങ്ങും മടിയാണെങ്കിൽ.
ഉം, ഉം. അതെ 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 അതെ. ആ ആ ആ ആ,
എന്താ വെച്ചാൽ അത് നേരെയായി കിട്ടാൻ ഇത്തിരി പണിയാണ് ശർക്കര ഉപ്പേരി.
അത് ശരി.
അപ്പോൾ ചിലപ്പോൾ വാങ്ങല പതിവ്.
ആ ഹാ ഹാ. ആണോ?
പിന്നെ അച്ചാറൊക്കെ പിന്നെ ഉണ്ടാവും. നാരങ്ങ വാങ്ങി അച്ചാറിടും, അങ്ങനെ വടുപ്പുളി നാരങ്ങ.
ആ ആ ആ ഹാ ഹാ.
ഇതൊക്കെ എനിക്ക് തോന്നി ഓരോ കാലത്ത് കിട്ടുന്ന സാധനങ്ങളാണ്.
അതെ.
അതുകൊണ്ടാണ് ഓണത്തിന് ഇത് ഉപയോഗിക്കുക. ഇപ്പോൾ പെരുന്നാളിന് ഫ്രൂട്ട്സ് നിറയെ കഴിക്കണമെന്ന് പറയണ മാതിരി തന്നെയാണ് ഈ അതായത് സമയത്ത് നേന്ത്രപ്പഴം.
നോമ്പിനൊക്കെ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോ ഈ സമയം.
അതെ, അധികം ആ സമയത്ത് കിട്ടുന്ന സാധനങ്ങൾ നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഇങ്ങനെ കഴിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ. പിന്നെ ശ്രീലേച്ചിയുടെ വ്ളോഗിൽ അധികം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് ഒരുക്കാറ് അല്ലേ?
അധികം അത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ഒന്നും വാങ്ങില്ല എന്നും പറയില്ല കേട്ടോ, പച്ചക്കറി വാങ്ങാറൊക്കെ ഉണ്ട്.
എല്ലാം ഒരു ആ ഹാ ഹാ.
എന്നാലും കഴിയുന്നതും നമ്മൾ തൊടിയിൽ നിന്ന് കിട്ടുന്ന, അതിന് എനിക്ക് എൻ്റെ കൂടെ ഹെൽപ്പിന് നിൽക്കുന്ന സരസുവിന് തന്നെ വേണം പറയാൻ കേട്ടോ.
ആ,
സരസു വാങ്ങണ്ടെന്ന് പറയും സാധനങ്ങൾ കഴിയുന്നത്.
ആണല്ലേ?
പിന്നെ കുട്ടികൾക്കും ഇല്ല ഇന്നത് വേണം അങ്ങനെ. അപ്പോൾ ഇലക്കറി കഴിക്കില്ല ചില കുട്ടികളുണ്ടല്ലോ, അങ്ങനെയില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഉം, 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 ഉം.
എല്ലാം കായയിലും ചേനയിലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വല്ല
എനിക്ക് തോന്നണേ പിന്നെ ശ്രീലേച്ചി കുട്ടികളെ അതെല്ലാം പഠിപ്പിച്ചെടുത്ത്, അതായത് ആ ഒരു രൂപത്തിലാണ് വളർത്തിയെടുത്തിട്ടുള്ളത്.
കുറേയൊക്കെ അവരും വളർത്തിയെടുക്കാന്ന് പറഞ്ഞാലേ എന്താ വെച്ചാൽ ഞാനിവിടെ വന്നപ്പോൾ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചതാണ്. അമ്മ വയസ്സ് ഷൊർണൂർ, പട്ടാമ്പിയപ്പുറം, പാലക്കാട് ജില്ല തന്നെയാണ്.
സ്വന്തം നാട് ഷൊർണൂർ.
കവളപ്പാറ എന്ന് പറയും. അമ്മ ടീച്ചറായിരുന്നു, അച്ഛൻ ഇപ്പോഴും ഉണ്ട്, റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ അവിടെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളെ ചെയ്യിപ്പിച്ചായിരുന്നു. അപ്പോൾ തിരുമ്പലായാലും മിറ്റടിക്കാൻ കൂടാൻ പറയും, അകത്തടിച്ചു വരാൻ പറയും, പാത്രം കഴുകാൻ പറയും, എല്ലാം നമ്മളെ കൊണ്ട് ദോശ ഉണ്ടാക്കിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ കുട്ടികൾക്ക് ചെയ്യാവുന്ന പണികൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു.
ചെയ്യണമെന്നുള്ള
ഓൾമോസ്റ്റ് അതേപോലെയൊക്കെ ഞാനും ഇവിടെ കുട്ടികളെ ചെയ്യിപ്പിച്ചായിരുന്നു.
നമ്മളും ആ ഒരു ട്രെയിൻ ചെയ്തു. അതെ അതെ അതെ.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും കുട്ടികളും ആ ഒരു രൂപത്തിൽ തന്നെ വളർന്നു അല്ലേ?
അപ്പോൾ അതെ, കുട്ടികൾ തന്നെ ഇപ്പം അങ്ങനെ പഠിച്ചു വരും, അത് അത്രയേ ഉള്ളൂ.
അതെ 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 അതെ. രണ്ട് മക്കളല്ലേ?
രണ്ടാൺകുട്ടികളാണ്.
രണ്ടാൺകുട്ടികൾ.
വലിയ ആൾ MSW കഴിഞ്ഞു, ഗൗതമൻ. ചെറിയ ആൾ ധ്രുവൻ, അയാൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു. ഹസ്ബൻഡ് മാറാക്കര സ്കൂളിൽ മാഷാണ്.
അധ്യാപകൻ.
റിട്ടയർ ചെയ്തു.
ചേച്ചി കുക്കിംഗ് മാത്രമല്ല, എന്താ പറയുക, നൃത്ത അധ്യാപിക കൂടിയാണല്ലേ?
ഡാൻസ് ഉണ്ട്, അതാണ് ആദ്യം.
അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പോൾ അത് നമ്മൾ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കണത് അല്ലേ?
ഡാൻസാണ് ആദ്യം. അതെ അതെ, ക്ലാസ് ഇവിടെ തന്നെയാണ്.
ഇപ്പോൾ ഓണം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒക്കേഷണലായിട്ട് വല്ല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ടോ?
അങ്ങനെയില്ല, ഓണത്തിന് ഞാൻ കുട്ടികൾക്ക് ഇവിടെ ഫുഡ് കൊടുക്കാറുണ്ട്.
ആ,
എൻ്റെ വക കുട്ടികൾക്ക് ഓണസദ്യ ഒരു ദിവസം കുട്ടികളോടും എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു ദിവസം നോക്കിയിട്ട് ഉത്രാടോ അല്ലെങ്കിൽ അവിട്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് കുട്ടികൾക്ക് ഓണസദ്യ കൊടുക്കും. അപ്പോൾ നമ്മൾ കുറേ കളിക്കുക, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, തിരുവാതിരക്കളി കളിക്കുക, അങ്ങനെയൊക്കെ അല്ലേ, അത്രയൊക്കെ തന്നെയുള്ളൂ.
അതെ അതെ അതെ, ആണല്ലേ?
അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതിനായിട്ട് സ്പെഷ്യൽ ഒരു നൃത്തരൂപം ചെയ്യുക അങ്ങനെയൊന്നുമില്ല.
ഏയ് അതൊന്നുമില്ല, ഒന്നും ചെയ്യാറില്ല. ഏയ് അതൊന്നും പതിവില്ല.
ആ, ഗ്യാസ് അടുപ്പിനേക്കാളും എനിക്ക് തോന്നുന്നത് പിന്നെ ഈ അടുപ്പിൽ പെട്ടെന്നായി കിട്ടും അല്ലേ?
പെട്ടെന്നാവും, ഒരു സംശയവുമില്ല കാര്യത്തിൽ.
ഉം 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 ഉം.
കുറേ പേര് ചോദിക്കും ഗ്യാസ് ഉപയോഗിക്കില്ല. ഗ്യാസൊക്കെ ഉപയോഗിക്കട്ടോ, ഉപയോഗിക്കായൊന്നുമില്ല, അങ്ങ് അത്ര മൂരാച്ചിത്തറില്ല.
ഓ, ഉം ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ ഗ്യാസ് ഉപയോഗിക്കുന്നത് മോശമാണോ അങ്ങനെയൊന്നുമില്ല.
എല്ലാം ചെയ്യും അല്ലേ? ഒന്നുമില്ല.
ഇതെനിക്കിഷ്ടമാണ്, നല്ല തഴക്കമാണ് ഇത്. അത് കാരണം ഇത് അട വെക്കുമ്പോൾ ഇപ്പോൾ രണ്ട് തരത്തിൽ ഇപ്പൊക്കെ എല്ലാവരും കുക്കറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിലോ ഒക്കെ വയ്ക്കാം.
ഉം.
നമ്മൾ ട്രഡീഷണലായിട്ട് വെക്കുമ്പോൾ ഇങ്ങനെ ചെമ്പിലോ അല്ലെങ്കിൽ ഉരുളിയിലോ വയ്ക്കാം.
ചെമ്പില്. ആ,
എന്നിട്ട് അത് വേവാനാണ്. എനിക്ക് തോന്നുന്നു ഇതും ഈ പറഞ്ഞ പോലെ പണ്ട് ഇഡ്ഡലി കുക്കറൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാവും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ, അതെ അതെ അതെ, വേവിന്റെ അളവറിയാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല, ഇത് അട എന്ന് പറഞ്ഞ സാധനം ആവിയിൽ വേവുന്നതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അത് എന്താ പറയുക, ആവി വരാൻ വേണ്ടിയിട്ടാണ് ഈ അണ ഇടണത്.
ആ ആ ഹാ ഹാ, അട വെക്കുന്നത്.
ഇനി ഇതിൻ്റെ മുകളിലാണ് വെക്കുക. ആ ആ ആ
ആ, അത് ശരി, അത് ശരി. സാധാരണ നമ്മളൊരു അതായത് അരിപ്പ പോലെയുള്ള അതുപോലെയുള്ള ആ, ഓ ഓ ഓ ഓ, അത് ശരി.
ആ അതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണതിന് പകരം നമ്മൾ ഇത് വെക്കുകയാണ് ഇങ്ങനെ.
ഇത് എനിക്ക് ആദ്യത്തെ അനുഭവം കേട്ടോ.
അതല്ലേ, ഇങ്ങനെ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, കണ്ടിട്ടില്ല. വെള്ളം തിളച്ച് വരുമ്പോൾ വാഴയുടെ ഇലയുടെ തണ്ട് അല്ലേ?
അപ്പോൾ നല്ല അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ ഒന്നുമില്ല, അത് ആദ്യം തന്നെ ഇട്ട് വെക്കാം നമുക്കത്.
അതെ അതെ.
ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇനി അത് തിളയ്ക്കുമ്പോൾ ചൂടായി കഴിഞ്ഞാൽ അണയുടെ മീതൊക്കെയാണ് ഇതിങ്ങനെ ഇടുക.
ആ
അപ്പോൾ ഇതിൽ കൂടെ ആവി വരില്ല, ആവി വന്നിട്ടാണ് ഇത് വേവണത്.
ആ ഹാ ഹാ, അതെ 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 അതെ.
ആവിയിലാണ് ഇത് അടച്ചു വെക്കും.
ഇന്നെല്ലാം എളുപ്പപ്പണി ആയതുകൊണ്ടേ
അതെ അതെ. പിന്നെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഈ മെഡിസിൻ ഉണ്ടാവും.
ഇതൊന്നും അറിയില്ല. ഉം ഉം.
വാഴ അണയൊക്കെ നല്ല വാഴയുടെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റണതാണെന്നാണ്.
അതും ആരോഗ്യപരമായിട്ട് നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ. ആ ആ
ഓ ഓ. ഇതിപ്പോൾ എത്ര പൊടിയെടുത്ത് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്?
ഇതിലിപ്പോൾ ഒരു കഷ്ടി നാഴിപ്പൊടി ഉണ്ടാവും.
ആഹാ,
നാഴി പറഞ്ഞാൽ
ഒരു നാഴിക്ക് കുറച്ച് കുറവ്.
1/4 കിലോ.
ആ
ഇത് നല്ല മിനുസപ്പൊടിയാവണം, നല്ല മിനുസമുള്ള.
ആ ഹാ ആ ഹാ.
പക്ഷേ നമ്മൾ അരച്ചുണ്ടാക്കണതിന് സ്വാദ് കൂടും കേട്ടോ.
ഓ, അത് ശരി.
ആ, പണ്ട് പൊടിച്ചേർന്നത് എങ്ങനെയാ വെച്ചാൽ പണ്ട് പൊടിച്ചതിനും വലിയ വ്യത്യാസം തോന്നിയായിരുന്നില്ല അരച്ചതിനും. ഇപ്പോൾ പൊടിക്കലൊക്കെ മെഷീനിലല്ലേ.
അതെ അതെ.
പണ്ട് ഉരലാണ്, ഉരലിടിച്ചിട്ട് എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആഹാ. ആണല്ലേ.
ഉരലിടിച്ചിട്ട് അത് നമ്മളന്നെ ചരിക്കാനൊക്കെ കൂടും അത്.
ഈ നെല്ലുത്തരിയൊക്കെ പുതിർത്തി വെച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്യാറ്.
ആ അതെ അതെ. ആ,
ഉം.
ഞാൻ സത്യം പറഞ്ഞതിൽ അത്ര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ.
<laughs>
ഇതൊക്കെ പ്രായമായവരുണ്ടാക്കണ കണ്ടിട്ടുള്ള.
ഉം ഹും ഹും.
പിന്നെ ഒരു കുറച്ച് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു ഞാൻ അതിൽ, ലേശം ഒരു പിന്നെ ഇലയിൽ നിന്ന് കിട്ടാന്നൊക്കെയാണ് പറയുക.
ആഹാ. ഒന്ന് മയപ്പെടാൻ വേണ്ടിയിട്ടാണോ? ആ ആ.
ഇല്ലെങ്കിലും ഇലയിൽ നിന്ന് കിട്ടും, വെളിച്ചെണ്ണ ഇല്ലെങ്കിലും.
ആ, ഇല വാട്ടിക്കഴിഞ്ഞാൽ തന്നെ.
ആ, വാട്ടിക്കഴിഞ്ഞാൽ കിട്ടേണ്ടത് തന്നെയാണ്. എന്നാലും
അതെ അതെ അതെ.
ഇതാണ് അതിൻ്റെ ഒരു ലൂസാവണം.
ഇത്രയും ഒരു കുറുക്കാവും, ലൂസാവും അല്ലേ? ആ ഹാ ഹാ.
ആ ആ ഇത്ര ലൂസിലാണ്, ഈ ലൂസ് വേണം.
ആക്കിയിട്ടാണ്. ആ. ഓ ഓ.
ആ, ഇല്ലെങ്കിൽ അടയ്ക്ക് കട്ടി പോവും, കട്ടി വരും, കല്ലിക്കും അത്.
ആ ഹാ ഹാ ഹാ.
നിവേദ്യത്തിനുള്ളതാണെങ്കിൽ അതിൽ ഉപ്പിടില്ല തോന്നുന്നു. ഇതിപ്പോൾ ഞാൻ മാവിലൊരു നുള്ള് ഉപ്പിടും, ലേശം ഇട്ടില്ല,
ആ, അത് ശരി. ആ, ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലേ. ആ, അത് സാധാരണ നമ്മൾ അട ചെയ്യുമ്പോൾ ചെയ്യുമല്ലോ അല്ലേ? ഒരു നുള്ള് ഉപ്പ്.
ആ, ഒരു നുള്ള് ഉപ്പിടും.
ഉം ഉം ഉം.
അത് ഈ പറഞ്ഞ പോലെ നിവേദ്യത്തിലാണെങ്കിൽ ഇടാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
പഞ്ചസാര ശർക്കരയൊക്കെ ആവാച്ച എന്താ പിന്നെ ഉപ്പായി ചോദിച്ചറിയില്ല.
അതെ അതെ അതെ.
പക്ഷെ പണ്ട് നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ തിരിച്ച് ചോദിച്ചാൽ തൽക്കുത്തരം പറയണ്ട, ചോദിക്കരുത്, അങ്ങനെയാണല്ലോ പറയുക.
ആ. അതെ അതെ, അങ്ങനെ.
ശരിക്കും നല്ല എളുപ്പമുള്ള പണിയാണ് അട ഉണ്ടാക്കൽ.
ആഹാ.
ഹെൽത്തി ഫുഡാണ്, വേറെ ഒരു അപകടങ്ങളും ഇല്ലല്ലോ ഇതിൽ.
ആ, അതെ അതെ. ഇപ്പോൾ ഈ തേങ്ങയിലോട്ട് ഇങ്ങനെ ശർക്കര ഉരുക്കിയത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ആഹാ. എന്നിട്ടത് മിക്സ് ചെയ്യും.
എന്നിട്ട് നമ്മളത് മിക്സ് ചെയ്യുക. ആ, ഇതിനെ കൂട്ട് എന്നാണ് പറയുക.
ആഹാ. ഉം ഹും ഹും.
ഈ ഈ ഈ അടയുടെ കൂട്ട് അത്രയേ ഉള്ളൂ കേട്ടോ.
അതായത് അടയിലിടുന്ന അടയുടെ കൂട്ട്.
ആ, കൂട്ട് എന്നാണ് പറയുക. പണ്ട് ഞങ്ങളിങ്ങനെ
ഇതില് ഇപ്പൊ നമ്മള് ഈ ഇപ്പൊ നിവേദ്യം അല്ലാതെ ചെയ്യുമ്പോ അതിൽ അവില്, നേരത്തെ പറഞ്ഞ മാതിരി ഏലക്കായ.
അങ്ങനെയൊക്കെ ഇടാം. ഏലക്കായും അവലും ഒക്കെ ഇടും.
ആ ഹാ ഹാ ഹാ.
ആ, ഒക്കെ ഇടും. ഒക്കെ എന്ത് വേണമെങ്കിൽ നമുക്ക് പഴമില്ലെങ്കിലും ചില നിവേദ്യത്തിലും ഇടാറുണ്ട് കേട്ടോ.
അത് ശരി. ആ. ആണല്ലേ.
പലരും പഴം ഇടാറുണ്ട്.
ആ. ശരിക്കും ഓണം പഴമില്ലാത്തൊരു കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓണത്തിന്റെ ഒരു പ്രധാന വിഭവം.
ഓണത്തിനൊക്കെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എന്തായാലും പഴമൊക്കെ ലേശം ഇടുണ്ടാവും.
ആ ഹാ ഹാ. ഇതെന്താ സംഭവം?
നെയ്യ്,
നെയ്യാണോ? ഇവിടെ ചെയ്യുന്നതാണോ നെയ്യ്?
ആ നെയ്യ് ഇവിടുത്തെ നെയ്യ് തന്നെയാണ്.
ആഹാ. എങ്ങനെ ഉണ്ടാക്കും ഇവിടെ?
അത് പാല് വാങ്ങുമ്പോൾ അങ്ങനെ എടുത്ത് വയ്ക്കും, പാടി എടുത്ത് വയ്ക്കും.
പാല്. ആ ഹാ.
പിന്നെ അതല്ലാണ്ട് കുറച്ച് നമുക്ക് ഇങ്ങനെ ചില ദിവസമൊക്കെ അധികം വരുമല്ലോ.
ഉം. ആ ആ.
മോരൊന്നും വാങ്ങേണ്ടി വരില്ല നമുക്ക്.
ഇല്ല, എല്ലാം ഇവിടെ തന്നെ.
ഇല്ല, എല്ലാം കൂടെ കിട്ടും.
ആ.
നിവേദ്യം ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും അങ്ങനെ വല്ല മനസ്സിൽ വല്ലതും പറയേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ ചോദിച്ചാൽ അറിയില്ല.
ഇല്ല അല്ലേ?
കല്യാണങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് ഈ തലേ ദിവസം അടയുണ്ടാക്കും കല്യാണത്തിന്.
ആ. ആ ഹാ ഹാ. ആ.
അപ്പോൾ അടയുണ്ടാക്കുമ്പോൾ ചടങ്ങാണ്, അതായത് കല്യാണ പെണ്ണ് പരത്തണം അട.
ഉം. ആ, അത് ശരി, അത് ശരി.
ഇതിനെ അട പരത്തുക എന്നാണ് പറയുക.
ഉം, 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 ഉം.
അത് കല്യാണ പെണ്ണ് ചെയ്യണം.
ആ.
നമ്മുടെ അവിടെയൊക്കെ ഇത് ഈ പാരൻസിനൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള പണിയാണ്.
ഉം. അതെ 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 അതെ.
അട ഉണ്ടാക്കുക പറഞ്ഞാൽ അവർക്ക് വളരെ എളുപ്പമാണ്. പിറന്നാളുകൾക്ക് ഉണ്ടാക്കും.
അതെ അതെ.
അതായത് എനിക്ക് തോന്നുന്നു അതാവും ചിലപ്പോൾ ഇതിന് ഈ ഓണത്തിന് ഉണ്ടാക്കണത് മാവേലി വരികയാണല്ലോ, റീബർത്ത് മാതിരിയാണല്ലോ.
ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ അതാവും ചിലപ്പോൾ ഒരു പക്ഷേ അട. അതും ഇത് വിവേചനം ഉണ്ട് കേട്ടോ.
ആണല്ലേ?
പെൺകുട്ടികളുടെ പിറന്നാളിന് അടയില്ല, ആൺകുട്ടികളുടെ പിറന്നാളിന് വിവേചനമുണ്ട്.
ഓ, അത് ശരി. അവിടെയും വിവേചനമുണ്ട്. അപ്പൊ ഇത് ഒരു not the point.
അതെ.
ഈ നല്ലേടത്ത് മനയിലേ നിങ്ങൾ ഒരുപാട് കുടുംബങ്ങളുണ്ടോ, എങ്ങനെയാണ്?
ആ ഉണ്ട് ഉണ്ട്. ഇവിടെ കുറേ അവർ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് പണ്ടൊക്കെ ഒരുമിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആണല്ലേ? അപ്പോൾ ഓണമൊക്കെ ആവുമ്പോൾ ആ ഹാ ഹാ.
ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
ആ ഹാ.
ആദ്യം ഫസ്റ്റ് താഴേന്നാണ് മടക്കുക.
ആ, താഴേന്ന്.
നമ്മൾ കൂട്ടം ഓപ്പോസിറ്റാണ് വെക്കുക.
ഓ ഓ ഓ.
എന്നിട്ട് ഇവിടെ മടക്കും.
ആ.
ഒരു ബാഗ് പോലെ ഇങ്ങനെ മടക്കി ഉണ്ടാക്കും.
ആഹാ. ഒരു പേഴ്സാണ്.
അതെ, ഒരു പേഴ്സ്. ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീതെ പിന്നെ ഇങ്ങനെ അമർന്ന് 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 അടുത്തായിരിക്കും അതിൽ വെക്കുമ്പോൾ.
ആ ഹാ ഹാ ഹാ. അതെ അതെ. ആ, നമുക്ക് അട്ടിയിൽ വെക്കാം.
ആ ആ
അടുക്കി അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേ.
ആ പിന്നെ പണ്ട് ഈ ചിലതിൽ പഴം, ചിലർക്ക് പഴം കൂട്ടിയ ഇഷ്ടമാണ്, ചിലർക്ക് പഴം കൂട്ടിയ ഇഷ്ടമല്ല.
ആ ഹാ. അതെ.
അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു വാല് വെക്കും ഇല കൊണ്ട് തന്നെ.
ഓ, അതെങ്ങനെയാ?
ഇതിൻ്റെ ഇടയിലൊരു ഇലക്കഷ്ണം വെക്കും വേറെ.
ഓ ഓ ഓ, അത് ശരി.
അപ്പോൾ വാലുള്ള അട പഴമുള്ളത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടയാളം.
തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
അതെ
ഓക്കെ. അടയിൽ തന്നെ എന്തൊക്കെ ഒരു രഹസ്യങ്ങളാണ്.
അതെ അതെ. ഇത് നല്ല ഭംഗിയിലൊക്കെ മടക്കണം കേട്ടോ. ശരിക്കും മടക്കാൻ അറിയുന്നവർ കണ്ടോ അതിൻ്റെ ഒരു നല്ല കറക്റ്റ് ഒരുപോലെയൊക്കെ വരണം.
ഉം, ഉം. ആണല്ലേ?
അത്രയൊന്നും ഭംഗിയൊന്നും ആയിട്ടില്ല, അത്ര എക്സ്പേർട്ടൊന്നല്ല ഞാൻ.
എന്നാലും നല്ല ഭംഗിയുണ്ട്.
അപ്പം നമ്മളിതിലിങ്ങനെ വെക്കുമ്പോൾ ഈ വെള്ളം തിളച്ചിട്ടാണ് അത് വേവുക.
ആഹാ.
ആ ആവിയിലത് വെന്തോളും.
അതിലിങ്ങനെ അടുക്കി വെച്ച് കൊടുക്കാം അല്ലേ?
അടുക്കി വെക്കും.
എത്ര വേണമെങ്കിലും വെക്കാം.
ഇത് നിറച്ച് വെക്കാം.
ആ ആ.
ചെറുതീയിലാണോ ഇനി?
അല്ലല്ല, നല്ല കത്തിക്കാം.
ആ ആ എത്ര സമയം എടുക്കും അങ്ങനെ
പിന്നെ ഇങ്ങനെ കടപ്പുറത്തിങ്ങനെ നമ്മൾ ഒരു 10 മിനിറ്റൊക്കെ വേവിക്കണം എന്തായാലും.
വേവിക്കാൻ? ആ ഹാ, ആണല്ലേ.
നല്ലോണം കത്തണം.
ആ, അപ്പം നമ്മുടെ അട ആയിയല്ലേ?
ആയി ഉണ്ടാവും എന്ന് വിചാരിക്കുക.
പരുവായോ?
കുറച്ച് നേരമായി വെച്ചിട്ട് ഉണ്ടാവും.
ആ ഹാ, ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മളിപ്പോൾ.
10 മിനിറ്റ് നല്ലോണം വെക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ചധികം സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിൽ വെള്ളം വറ്റണം നോക്കിയാൽ മതി.
കുഴപ്പമൊന്നുമില്ല.
ഇഡ്ഡലി കുക്കറിലൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ നോക്കി നോക്കട്ടെ കേട്ടോ.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് കാണാമല്ലോ.
ആയിരിക്കണം. ഇതാ കണ്ടോ, ഇങ്ങനെ കിട്ടും.
ആഹാ, നല്ല.
ഇതാണത് ആയേൻ്റെ ലക്ഷണം.
ഉം, ഉം. ആ,
അതായത് ഇതിങ്ങോട്ട് ഇതിൽ പോരാൻ പാടില്ല.
അതെ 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 അതെ.
ഇങ്ങനെ
ഇല ഇങ്ങനെ വേറിട്ടിട്ട് കിട്ടണം.
അങ്ങനെ നിൽക്കണം.
ഉം, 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 ഉം.
ശരിക്ക് എന്താ പറയുക, നല്ല നമ്മൾ അരച്ച മാവാണെങ്കിൽ ഒന്നും കൂടെ നൈസാവും അത്.
ആ ആഹാ,
അങ്ങനെ കിട്ടേണ്ടതാണ്. ഇത് എനിക്കിന്ന് പൊടിയാകുമ്പോൾ അതും വാങ്ങിയ പൊടിയാണ്, പൊടിച്ച പൊടിയല്ല.
ഇത് നമ്മൾ പൊടിയായതുകൊണ്ടാണല്ലേ? ഉം, ഉം.
നമ്മൾ നുണ പറയാൻ പാടില്ലല്ലോ.
അതെ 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 അതെ. അപ്പോൾ അട ചൂടോടുക്കനെ
അതെ, സ്വാദില്ലെങ്കിൽ സ്വാദുണ്ട് പറഞ്ഞോളൂ.
രുചിച്ച് നോക്കാൻ പോവാണ്.
ചൂടുക്കണ ചൂടുണ്ടാവും കേട്ടോ.
ആ, നല്ല ചൂടുണ്ട്, പക്ഷെ എന്നാലും
ആ വക്കാണ് എടുത്തിട്ടുണ്ട്. നടുഭാഗം മധുരമൊന്നും ഞാൻ ഒന്നും നോക്കിയിട്ടില്ല.
ഉം, ഉം.
ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? വെറുതെ പറയണ്ട, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ മതി.
അല്ല, കാര്യം നെയ്യ്, ശർക്കര എല്ലാത്തിൻ്റെയും ടേസ്റ്റ് വരുന്നുണ്ട്.
അതിൻ്റെയൊക്കെ സ്വാദ് വരുന്നുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.
Okay.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഓണത്തിന് വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന വിഭവമാണ്. ഞാൻ നല്ല രുചിയോടെ തന്നെയാണ് ഞാൻ കഴിച്ചത്. നന്ദി. കാരണം നല്ല തിരക്കുള്ള ആളാണ്.
അയ്യോ, അങ്ങനെ
ഡാൻസ്, പിന്നെ അതുപോലെ അഭിനയം, കുട്ടികളെ പഠിപ്പിക്കലും.
അഭിനയം അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ.
ആ,
പക്ഷേ കുറച്ച് കുറച്ച് മൂവികളൊക്കെ ചെയ്തു. അതിങ്ങനെ നമ്മൾ തുടക്കം പരസ്യമാണ്.
അതെ അതെ. പരസ്യത്തിലൂടെയായിരുന്നു തുടക്കം.
അതെ അതെ.
പിന്നെ നല്ലൊരു അവാർഡ് സിനിമയിൽ അഭിനയിച്ചു, സ്വാസികയുടെ അമ്മയായിട്ട്.
ചെയ്തു. സ്വാസികയുടെ അമ്മയായിട്ട് ചെയ്തു.
പിന്നെ അതുപോലെ നല്ല പടങ്ങളൊക്കെ ചെയ്തു.
അതുപോലെ സൈലൻസർ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഇർഷാദിൻ്റെ പേരായിട്ട് ചെയ്തു, പ്രിയൻ സാറിൻ്റെ.
അതെ അതെ അതെ.
അങ്ങനെ കുറച്ച് ചെയ്ത വർക്കുകളെല്ലാം നമുക്കിങ്ങനെ മെമ്മറിയിൽ വെക്കാവുന്ന വർക്കുകളാണ്.
ഒരു അതെ, ഒരു ദേശവിശേഷം.
അതെ, ഒരു ദേശവിശേഷം.
വളരെ
ലാസ്റ്റ് നെടുമുടി സാറിൻ്റെ കൂടെയും കൂടെ അഭിനയിക്കാനൊരു ഭാഗ്യമുണ്ടായി. തയ്യാന്ന് പറഞ്ഞിട്ടൊരു മൂവി.
അതെ അതെ അതെ, സംസ്കൃതം.
അതെ, സംസ്കൃത മൂവി.
ആ, അതെ അതെ.
അതെ
വളരെ സന്തോഷം തോന്നാണ് പരിചയപ്പെടാൻ കഴിഞ്ഞല്ലോ, നല്ലൊരു വിഭവം കഴിക്കാൻ കഴിഞ്ഞതിലും ആ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് വളരെ സന്തോഷം.
അതെ, ആയിക്കോട്ടെ, സന്തോഷം.
നന്ദി.
എന്തായാലും ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് വരണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് ഓണാശംസകൾ നേരാം.
എല്ലാവർക്കും ഓണാശംസകൾ.
ശ്രീ ഗണേശ ശരണം, ശ്രീ ഗണേശ ശരണം ഗജാനന, ശ്രീ ഗണേശ ശരണം ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീ ഗണേശ ശരണം ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീ ഗണേശ ശരണോ ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീ ഗണേശ ശരണോ.